ഉദ്ധിത ദൈവമേ, രക്ഷക, സമാധാനമേ, ഞങ്ങളുടെ MS ആയ പരിയാരം മെഡിക്കൽ കോളേജിലെ സുദീപ് സാർ ഒരു വാക്ക് പറഞ്ഞത് എൻ്റെ ഹൃദയത്തിൽ വളരെയധികം തട്ടി. അദ്ദേഹം പറഞ്ഞു, രണ്ടോ മൂന്നോ നാലോ പേരുണ്ടെങ്കിൽ അവർ നന്നായി എന്ന് ചിന്തിച്ചാൽ നമ്മുടെ മെഡിക്കൽ കോളേജ് ഏറ്റവും നല്ലൊരു മെഡിക്കൽ കോളേജായി മാറും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥയും രാജ്യത്തിൻ്റെ അവസ്ഥയും ആയിത്തീരേണ്ട അവസ്ഥ. നമ്മുടെ ഏറ്റവും സ്നേഹം നിറഞ്ഞ മോദിജിക്കും പിണറായിജിക്കും VD സതീശൻജിക്കും ഒത്തിരി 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 സ്നേഹത്തോടെ സ്വാതന്ത്ര്യദിനത്തിൻ്റെ ഒരായിരം നന്മകൾ, ആശംസകൾ ഒത്തിരി സ്നേഹത്തോടു കൂടി ഹൃദയത്തോട് ചേർത്ത് ഞാൻ നേർന്നുകൊള്ളുന്നു. ഈ അവസരത്തിൽ ഞാൻ പറയാൻ പോകുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ പണ്ട് LICയിലായിരുന്നപ്പോൾ ഒരു സാർ എനിക്ക് പാടിത്തന്ന ഒരു പാട്ട് എൻ്റെ ഹൃദയത്തിൽ ഞാൻ കുറിച്ചു വച്ചിരുന്നു. ഉദാത്തമായൊരു ലക്ഷ്യം വേണം നമുക്ക് മുന്നേറാൻ, മഹത്വമുള്ളൊരു മാതൃക വേണം നമുക്ക് പിന്തുടരാൻ, മുളയ്ക്കുമപ്പോൾ അഗ്നിച്ചിറകുകൾ അതീവ ശക്തങ്ങൾ, വിദൂര തേജോ ലോകങ്ങളിലും പറന്നുയർന്നിടാൻ. അതുപോലെ തന്നെ എന്നെ വായാട്ടമ്പൽ സ്കൂളിൽ പഠിപ്പിച്ച അഗസ്റ്റിൻ സാർ പറഞ്ഞ ഒരു പാട്ട് ഞാൻ 10-25 വർഷം മുമ്പേ പാടിത്തന്നതാണ്. ഭാരതമെന്നാൽ പാരിന്നരികിൽ കേവലമൊരു പിടി മണ്ണല്ല, ജനകോടികൾ നമ്മെ നാമായി മാറ്റിയ ജന്മാഗൃഹമല്ലോ. ഒരേ ഒരു ഇന്ത്യ, ഒരൊറ്റ ജനത, അതാണ് നമ്മുടെ മുദ്രാവാക്യം. സ്നേഹമുള്ളവരെ, ഞങ്ങളുടെ ആശുപത്രിയിലുണ്ടായിരുന്ന മരിച്ചുപോയ ഷംസുദ്ദീൻ സാർ പറഞ്ഞു, ക്രിസ്ത്യാനിയും മുസ്ലിമും ഹിന്ദുവുമെല്ലാം ഒരു ദൈവത്തിൻ്റെ മക്കളാണ്, ഒരേ ഒരു ദൈവമാണ് നമുക്കുള്ളത്. അതേപോലെ തന്നെ ഞങ്ങളുടെ ആശുപത്രിയിൽ ചികിത്സിക്കാൻ വന്നതും ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന പ്രേംജിത്ത് സാർ എപ്പോഴും പറയുമായിരുന്നു, എല്ലാവരും ഒരു മക്കളാണ്, ഒരു ദൈവത്തിൻ്റെ മക്കളാണ്. വളരെ അറിവുള്ള മനുഷ്യനാണ്. അദ്ദേഹം പറഞ്ഞ് വേറെ കാര്യം പറയും, ഈ രണ്ടുപേരും പറഞ്ഞ് വേറെ കാര്യമുണ്ട്. പരിശുദ്ധി അമ്മയും ഈശോയും എല്ലാവരും എത്രയോ നന്മ നിറഞ്ഞവരാണ്, നന്മ നിറഞ്ഞ ദൈവങ്ങളാണ്. അവരുടെ മഹത്വമായ കാര്യങ്ങൾ നമ്മളെ ശക്തമായി മുന്നോട്ട് നയിക്കണം. ഈ അവസരത്തിൽ സ്വാതന്ത്ര്യത്തെപ്പറ്റി ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, സ്വാതന്ത്ര്യത്തെപ്പറ്റി രണ്ട് കാര്യങ്ങളോട് ഞാൻ ഉപമിക്കുകയാണ്. ഒന്ന്, ഒരു മടൽ, നമുക്കറിയാം മടൽ, തെങ്ങിൻ്റെ മടൽ, ആ മടലോട് ചേർന്ന് നിൽക്കുന്ന അനേകം ഈർക്കിലികൾ. അപ്പോൾ ഈ തെങ്ങിൻ്റെ മടലോട് ചേർത്താണ് അനേകം ഈർക്കിലി നിൽക്കുന്നത്. ഇതുപോലെ ഒരേ അരൂപിയിൽ ഇന്ത്യ എന്ന ആ ദണ്ഡായ ആ നടുക്കുള്ള ആ ഓലയുടെ നടുക്കുള്ള ഭാഗത്തോട് ചേർന്ന് നിൽക്കുന്ന ഈർക്കിലികളാണ് നമ്മൾ ഓരോരുത്തരും. അതോടൊപ്പം രണ്ടാമത്തെ കാര്യം, ഒരു വലിയ സൂപ്പർ മാർക്കറ്റിനെയാണ് ഞാൻ നിങ്ങളെ ഉപമിക്കുന്നത്. അതായത് ഈ സൂപ്പർ മാർക്കറ്റിൽ കടന്നു ചെന്ന് A to Z ഭക്ഷണങ്ങൾ ഇഷ്ടമെടുത്ത് കഴിക്കാൻ പറ്റും ആർക്ക് സ്വതന്ത്ര മനസ്സോടുകൂടി. അതോടൊപ്പം ഇഷ്ടമുള്ള സാധനം വിറ്റിട്ട് നമുക്ക് പൈസ മേടിക്കാൻ പറ്റും. മൂന്നാമത്തെ കാര്യം, ഇഷ്ടമുള്ള സാധനം അവിടെ നിന്ന് പോയി മേടിക്കാനും പറ്റും. ഇത്തരത്തിലുള്ളൊരു സ്വതന്ത്ര മനസ്സുണ്ടെങ്കിലേ നിഷ്കളങ്കവും സത്യസന്ധതയും കരുണയും നിറഞ്ഞ ഒരു മനസ്സ്, അതിൽ സത്യം, സ്നേഹം, അഹിംസ, സമത്വം, സാഹോദര്യം, ഇത്തരത്തിലുള്ള സ്വാതന്ത്ര്യ മനസ്സുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യത്തിലേക്ക് കടക്കുവാൻ കഴിയുകയുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ അവസരത്തിൽ നമുക്കറിയാവുന്ന കാര്യമാണ്, മതേതരത്വമില്ലെങ്കിൽ നമ്മുടെ രാജ്യം നശിച്ചു പോകും. നമ്മുടെ ഇസ്ലാമിക ആത്മീയവും ഭൗതികവുമായ സംസ്കാര ചൈതന്യവും ക്രൈസ്തവ ആത്മീയവും ഭൗതികവുമായ സാംസ്കാരിക ചൈതന്യവും അനേകം സംഭാവനകൾ നൽകിയതിൻ്റെ ഫലമായിട്ടാണ് ഇന്ത്യ ഇന്ന് വളർന്നു ഉയർന്നു വന്നത്. അതിൽ ഹൈന്ദവ സംസ്കാരത്തെ നശിപ്പിക്കാതെ തന്നെ ആയിരിക്കണമെന്നത് മാത്രമേ ഉള്ളൂ. സംസ്കാരത്തെ കുറ്റപ്പെടുത്തിയാൽ മതത്തെ കുറ്റപ്പെടുത്തുല്യമാകും, മതത്തെ കുറ്റപ്പെടുത്തിയാൽ സംസ്കാരത്തെ കുറ്റപ്പെടുത്തുല്യമാകും. മതവും സംസ്കാരവും ഇന്ത്യയെ ഇന്ത്യയാക്കി മാറ്റിയതാണ് മുസ്ലിം സംസ്കാരവും ഇസ്ലാമിക സംസ്കാരവും ക്രിസ്തീയ സംസ്കാരവും. ഇതിനെ നശിപ്പിച്ചുകൊണ്ട്, ഈ ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിച്ചുകൊണ്ട് ഒരു രാജ്യവും, പ്രത്യേകിച്ച് ഇന്ത്യയും കേരളവും ഒന്നും ഒരിക്കലും വികസിത പാതയിലേക്ക് നയിക്കുകയില്ലെന്ന് ഞാൻ പ്രത്യേകമായി പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അതായത് നമുക്ക് പഴയ ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ എൻ്റെ ഓരോ തുള്ളി രക്തവും രാജ്യത്തിന് വേണ്ടി കൊടുക്കുമെന്ന് പറഞ്ഞ ഇന്ദിരാജിയെ വെടിവെച്ചു കൊന്നു. ഇന്ത്യയെ ഏറ്റവും ഹൈടെക്കിലെത്തിക്കുവാൻ ആഗ്രഹിച്ച നമ്മുടെ രാജീവ് ഗാന്ധി, അദ്ദേഹത്തിന് മുൻപിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ അദ്ദേഹത്തിന് മുൻപിലുണ്ടായിരുന്ന ശത്രുവിൽ നിന്നും ശത്രു ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടും എല്ലാവരും കടത്തിവിടാൻ പറഞ്ഞുകൊണ്ട് മരണത്തെ ബോംബ് സ്ഫോടനത്തിലൂടെ അദ്ദേഹം മരിക്കുകയുണ്ടായി, രക്തസാക്ഷിയായി തീർന്നു. അപ്പോഴും അദ്ദേഹത്തിന് ജനങ്ങളോടും അതുപോലെ രാജ്യത്തോട് സ്നേഹമായിരുന്നു. ഇത്തരത്തിൽ നമ്മുടെ രാജ്യത്തെ ഇത്ര ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന വ്യക്തികളുണ്ടായിരുന്നപ്പോൾ അവരുടെ നഷ്ടം, അവരുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിലൂടെ ഇന്ത്യ ഏറ്റവും നല്ല ഉയരത്തിലെത്തിയേനെ. അത് സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടി ചില ദുഷ്ടശക്തിയുടെ പ്രവർത്തനമായി അത് സംഭവിച്ചു. അതിനെപ്പറ്റി നാം ചിന്തിക്കേണ്ട ആവശ്യമില്ല. ആയതിനാൽ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം, ഇന്ത്യയെ ഇന്ത്യ രാജ്യമാക്കി മാറ്റാൻ, ഇന്ത്യയെ പുരോഗതി രാജ്യമാക്കി മാറ്റണമെങ്കിൽ നമുക്ക് മതേതരത്വം ഉണ്ടായിരിക്കണം, ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കണം, തെറ്റുകൾ കണ്ടാൽ ആരുടെ ഭാഗത്താണ് തെറ്റ് അത് തിരുത്തുവാൻ തയ്യാറാകണം. ആയതിനാൽ ഈ ആഗസ്റ്റ് 15-ന് മുൻപ് തന്നെ എന്തും തരത്തിലുള്ള ബന്ധനങ്ങളോ തടവുകളോ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായി മോചിപ്പിച്ചുകൊണ്ട് പരസ്പരം അത് ക്ഷമയിലൂടെയും സമന്വയത്തിലേക്ക്, സാഹോദര്യത്തിലേക്ക്, കരുണയിലേക്ക് കടന്നു വന്നില്ലെങ്കിൽ എൻ്റെ അഭിഷിക്തരെ തൊട്ടുപോകരുതെന്നുള്ള ആ തിരുവചനം കടന്നു വന്ന് ചില അനർത്ഥങ്ങൾ സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. ആയതിനാൽ ഒരേ ഒരു ഇന്ത്യ, ഒരൊറ്റ ജനത, അതാണ് നമ്മുടെ മുദ്രാവാക്യമെന്ന് മതേതരത്വ ചിന്തയിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഒറ്റ രാജ്യമായി വളരുവാൻ നമ്മുടെ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കൊച്ചുവാക്കുകൾ നിർത്തുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നാനാജാതി മതസ്ഥർക്കും സകലർക്കും സ്വാതന്ത്ര്യത്തിൻ്റെ 1000 നന്മകൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഞാൻ നേർന്നുകൊള്ളുന്നു. ആയതിനാൽ എൻ്റെ Daily with Grayson നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഒത്തിരി നന്ദി.